മോളെ ആരേലും കാണുമോ?
ഓ ഈ അമ്മമ്മ, അമ്മമ്മ സംസാരിക്കല്ലേ? അമ്മമ്മ സംസാരിച്ചാൽ ആരേലും ഉണരും. ഞാൻ ആദ്യമായി അവന്റെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കാം. ഉറക്കത്തിലായതുകൊണ്ടേ അവ അറിയത്തൊന്നുമില്ല. എന്നാലും ഒരു സേഫ്റ്റിക്ക് പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ട് എടുത്താ മതി.
ആ അത് മതി അത് മതി. ഓ മൂന്നും കൂടെ പുതപ്പും പതിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടില്ലേ?
അമ്മമ്മേ ഇനി ഇവനെ എടുത്തോ. അമ്മമ്മ ഒന്ന് വേഗം വാ.
വരുവാ, ഈ ചെക്കന് നല്ല കനമുണ്ട് മോളെ.
അതൊന്നും സാരല്ല, കുറച്ച് ദൂരമല്ലേ. അച്ഛമ്മ ഒന്ന് എടുത്ത് വേഗം വാ, ഇവളുമാരെ ഉണർന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും.
ആ നടക്ക് മോളെ, വേഗം നടക്ക്.
അമ്മമ്മേ അങ്ങനെ നമ്മുടെ പ്ലാൻ വിജയിച്ചില്ലേ? ഇവന്റെ ശല്യം ഇന്നത്തോടെ തീരും. ഇവനെ നമുക്ക് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാം.
<laughs> ഞാനും അത് ഓർത്തോണ്ടിരിക്കായിരുന്നു മോളെ. ഇന്നത്തോടെ ഇവനെ കൊണ്ടുള്ള ശല്യം തീർന്നു. ആ ഇവനെന്നെ ചില്ലറ കഷ്ടപ്പാടൊന്നല്ല പെടുത്തിയത്. ആ മുളക് പൊടി എന്റെ കണ്ണിലിട്ടപ്പോഴേ എനിക്ക് എന്തൊരു നീറ്റല ഉണ്ടായത്. ഇവനെ അതിനുശേഷം ഞാനേ ഒരു അവസരം നോക്കി നടക്കായിരുന്നു. പക്ഷെ എനിക്ക് കൂട്ടു നിൽക്കാൻ ആരും ഇല്ലല്ലോ. ഇപ്പൊ മോള് വന്നതുകൊണ്ട് എല്ലാം വിചാരിച്ച പോലെ നടന്നു. നീ മിടുക്കി തന്നെ. ഇവനെ കളഞ്ഞ് തിരിച്ചെത്തിയിട്ടേ മോക്ക് അമ്മമ്മേന്റെ വക സ്പെഷ്യൽ ബിരിയാണി, ഐസ്ക്രീം എല്ലാം ഉണ്ടാക്കി തരാം.
ഏ ശരിക്കും?
ഉം ശരിക്കും. അല്ല മോളെ, നമ്മളിപ്പോ ഒരുപാട് ദൂരം വന്നില്ലേ? എവിടെ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോയാ പോരെ? അവളുമാരൊക്കെ ഉണരുന്നതിന് മുന്നേ നമുക്ക് തിരിച്ചെത്തണ്ടേ?
ആ അത് വേണം, നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെത്താൻ വേണം. ഇവനെ അവിടെ കാണാത്ത സമയത്ത് നമ്മളും അവിടെ ഇല്ലെങ്കിലേ ഇവനെ നമ്മൾ എന്തെങ്കിലും ചെയ്താന്ന് അവര് സംശയിക്കും. എന്നാ പിന്നെ ഇവനെ ഇവിടെ എവിടെയെങ്കിലും കളയല്ലേ അമ്മമ്മേ?
ആ ഇവിടെ എവിടെയെങ്കിലും കളയാം മോളെ, ഒരുപാട് ദൂരം എത്തിയില്ലേ? എന്തായാലും ഇവൻ ചെറിയ കുട്ടിയല്ലേ, ഇവന് ഇവിടുന്ന് അത്രയും ദൂരം ഒന്നും വന്ന് എത്താൻ കഴിയത്തില്ല. ഏ ഇതെവിടെയാ? ഏ എവിടെയാ? ആ അത് ശരി, നീ ഉണർന്നല്ലേ? ഞാൻ മനഃപൂർവ്വം നിന്റെ പ്ലാസ്റ്റർ അയച്ച് മാറ്റിയത്.
ആ ഇവൻ ഉണർന്നോ അമ്മമ്മേ?
ഉം അവൻ ഉണർന്നു മോളെ. എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നേ? വണ്ടി നിർത്ത് നിർത്ത്.
മിണ്ടാതെ അവിടെ അടങ്ങിയിരുന്നോ. നിർത്തി നിന്നെ ഇറക്കി വിടാൻ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ. അതുകൊണ്ട് നീയായിട്ട് ബഹളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എനിക്ക് എന്റെ ചേച്ചീനെ കാണണം, അച്ഛനും അമ്മേനെ കാണണം, വീട്ടിൽ പോകണം, എന്നെ വിട്. അയ്യോടാ, നീ പറയുന്ന കേട്ടാ തോന്നുന്നു നിന്റെ സ്വന്തം അച്ഛനും അമ്മയും ചേച്ചിമാരും ആണെന്ന്. നീ എവിടുന്ന് വലിഞ്ഞേറി വന്നവനല്ലേടാ. അതുപോലെ തന്നെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ നിന്നെ കൊണ്ടുവിടുന്നത്. നീ അവിടുന്ന് ആരുടെ കൂടെ വേണേലും പോയിക്കോ, പക്ഷെ മേലിൽ ഞങ്ങളെ വീട്ടിലേക്ക് വലിഞ്ഞേറി വന്നേക്കരുത്.
അയ്യോ അമ്മമ്മേ, അയ്യോ.
എന്താ മോളെ, എന്ത് പറ്റി?
അയ്യോ അമ്മമ്മേ, വണ്ടിക്ക് ബ്രേക്ക് ഇല്ല, നിർത്താൻ പറ്റുന്നില്ല.
മഹാഭാവി എന്നെ കൊലക്ക് കൊടുക്കാനാണോ നീ കാറിൽ കയറ്റി കൊണ്ടുവന്നത്?
അമ്മമ്മേ വണ്ടി നിൽക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
അയ്യോ, എങ്ങനെയോ ജീവൻ തിരിച്ചു കിട്ടി.
അയ്യോ എന്റെ കൈയും കാലും ഒക്കെ വേദനിച്ചിട്ട് വയ്യ.
പിന്നെ എന്റെ കൈയും കാലും വേദന ഇല്ലെന്നാണോ നീ പറയുന്നത്?
ഇവനെ കളയാൻ വന്നിട്ട് നോക്കി, ഇവന് മാത്രം ഒരു ആപത്ത് പറ്റിയിട്ടില്ല. ചിരിച്ചു നിൽക്കുന്ന കണ്ടില്ലേ?
ഓ, എല്ലാ ദുർനിമിത്തങ്ങളാണല്ലോ മോളെ.
എന്തൊക്കെ ദുർനിമിത്തം വന്നാലും നമ്മൾ ഇവനെ കളയാനാണ് വന്നെങ്കിൽ കളഞ്ഞിട്ട് തന്നെ നമ്മൾ പോവുക ചെയ്യും. നമുക്ക് എന്തായാലും ഒന്നും പറ്റിയിട്ടില്ലല്ലോ.
അല്ല മോളെ, നമ്മൾ എങ്ങനെ തിരിച്ചു പോകും? ഈ കാറിലേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
കാർ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റെന്തെങ്കിലും വണ്ടി കിട്ടുമെന്ന് നോക്കാം.
അപ്പൊ വീട്ടിൽ കാർ കണ്ടില്ല, അത് പ്രശ്നമില്ലേ മോളെ?
കാറ് വല്ല കള്ളന്മാരും കൊണ്ടുവന്ന് ഇവിടെ ഇട്ടാന്ന് വിചാരിച്ചോളൂ. സി സി ടി വി ഒന്നും ഇല്ലാത്ത വഴി കൂടെയല്ലേ നമ്മൾ വന്നേ, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
ഓ, ഇവന്റെ ചിരി കണ്ടില്ല മോളെ നീ? നമുക്ക് അപകടം പറ്റിയുള്ള സന്തോഷം അവന്.
അവൻ ചിരിക്കട്ടെ, അവന്റെ ചിരിയൊക്കെ ഇന്നത്തോടെ മാറും. വാ അമ്മമ്മേ, നമുക്ക് പോവാം.
എടാ കൊച്ചിനെ, നീ ഇവിടെ തന്നെ നിന്നോ. ഇവിടെ സിംഹവും കരടിയൊക്കെ ഇറങ്ങുന്ന സ്ഥലാ. ഇവിടെ നിന്നേ സിംഹോ വല്ല പുലിയോ കടുവയോ ഒക്കെ നിന്നെ കടിച്ചു കയറി തിന്നോളും. ഇവിടെ തന്നെ ചിരിച്ചോണ്ട് നിന്നോ നീ.
ഇവരോടൊന്നും വർത്താനം പറയണ്ട അമ്മമ്മേ, നമുക്ക് പോവാം. ഇവനെവിടെ നിന്നോട്ടെ.
അല്ല മോളെ, ഇവനെങ്ങാനും നമ്മുടെ പിറകെ വഴി അന്വേഷിച്ച് വന്നാലോ?
എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കയറെടുത്ത് ഇവനെവിടെ എവിടെയെങ്കിലും കെട്ടി വെച്ചിട്ട് പോവാം.
ആ അത് ശരിയാ, സിംഹവും കടുവയൊക്കെ വന്നാലേ അവർക്ക് കഴിക്കാനും എളുപ്പമായി.
അതെ അതെ.
ചിരിച്ചോണ്ട് നിൽക്കാതെ ഇവിടെ വാടാ. വീട് എന്നെ വീട്, ഇവിടെ നിക്കടാ. വീട് എന്നെ എന്നെ എന്തിനാ ഇവിടെ കെട്ടിയിടുന്നേ? വീടാനല്ലേ പറഞ്ഞേ.
അമ്മമ്മേ, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം.
അങ്ങനെ മോളെ, നമ്മുടെ പ്ലാൻ വിജയിച്ചു. വേഗം വാ, നമുക്ക് എത്ര പെട്ടെന്ന് വീട്ടിലെത്തണം.
അതെ അതെ. അല്ല അമ്മമ്മേ, നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി കിട്ടുമോ?
ഓ, നമുക്കേ കുറച്ചും കൂടി നടന്നു നോക്കാം. അവിടെ നിന്ന് എന്തായാലും വണ്ടി കിട്ടാതിരിക്കില്ല.
എന്നാ വാ അമ്മമ്മേ.
ഹാവു, അങ്ങനെ തിരിച്ചെത്തിയല്ലോ. സമാധാനമായത് ഇപ്പഴാ മോളെ.
എന്നാ നമുക്ക് ഉറങ്ങാം അമ്മമ്മേ. ആ ചെക്കന്റെ ശല്യം ഒഴിഞ്ഞതുകൊണ്ടേ ഇന്ന് നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് ഉറങ്ങാം.
<laughs> അതെ അതെ, വാ, ഇന്നേ നമുക്ക് ഒരുമിച്ച് കിടക്കാം ഇവിടെ.
രാവിലെ എണീക്കുമ്പേ പ്രിയയും പാറും കൂടി ആ ചെക്കനെ കാണാതെ വാവിട്ട് കരയുന്നതേ എനിക്ക് കേൾക്കണം. അതുകൊണ്ട് ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങാം നമുക്ക്.
<laughs> അതെന്തായാലും മോക്ക് നാളെ രാവിലെ തന്നെ കേൾക്കാൻ പറ്റൂ. ഓ, ആ ചെക്കന്റെ ശല്യം ഒഴിഞ്ഞല്ലോ. ഷോ, ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? ഏ, അപ്പുക്കുട്ട എവിടെ പോയി? അവൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? ഓ, ഈ ചേച്ചി എന്തൊരു ഉറക്കാ. ചേച്ചി ചേച്ചി ഒന്ന് എണീക്ക്, നേരം വെളുത്തു. എന്താണ് പാറു രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചുണർത്തുന്നേ? നിനക്കൊന്നും ഉറക്കമില്ലേ? സ്കൂളില്ലാത്തപ്പോഴാ ഒന്ന് ഉറങ്ങാൻ കഴിയുന്നേ. അതാ ഇവളായിട്ട് നശിപ്പിക്കും. അയ്യോ എന്റെ പൊന്ന് ചേച്ചി, ഞാൻ ചേച്ചിന്റെ ഉറക്കം കളയാൻ വേണ്ടി വിളിച്ചൊന്നല്ല. നോക്കിയേ, നമുക്ക് മുന്നേ അപ്പുക്കുട്ട എണീറ്റെന്ന് തോന്നുന്നു. അവനിവിടെ ഒന്നും കാണുന്നില്ല. ഏ, അവനങ്ങനെ നമുക്ക് മുന്നേ എണീക്കാറൊന്നും ഇല്ലല്ലോ. ഞാൻ എഴുന്നേറ്റിട്ട് എത്ര വട്ടം തട്ടി വിളിച്ചിട്ട് അവൻ ഉണരാറ്. പിന്നെന്താ ഇന്നൊരു പുതുമ? ആ, അതാ ഞാനും ഓർത്തെ. ചിലപ്പോ അവന് വിശന്ന് കാണും ചേച്ചി. വിശന്നാ അവന് സഹിക്കാൻ പറ്റത്തില്ലെന്ന് അറിയില്ലേ? പെട്ടെന്ന് തന്നെ അമ്മേന്റെ അടുത്തേ പോയിണ്ടാവും. എന്നാ പിന്നെ അവൻ കിച്ചണിൽ തന്നെ കാണും അമ്മേന്റെ സാരിയും പിടിച്ചോണ്ട്. നമുക്കേ അവിടേക്ക് തന്നെ പോയി നോക്കാം.
ഓ, രണ്ട് പെൺപിള്ളേരുണ്ട് ഇവിടെ. ഒരു കൈ സഹായത്തിന് രണ്ടിനെ കിട്ടത്തില്ല. കളിക്കാൻ കാലാവുമ്പോ മാത്രം ഇങ്ങോട്ട് എഴുന്നള്ളി വരും. ഓ, ഇന്നാണെ കുടുംബശ്രീന്റെ മീറ്റിംഗ് ഉള്ളതാ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എപ്പോഴാ ഒരുങ്ങി കെട്ടി ഒന്ന് പോവുക. ഓ, ആ ബിന്ദു രമണി ഒക്കെ കൂടി മേക്കപ്പ് ഇട്ട് എന്തോ ഒരു ഫാഷനിലായിരിക്കും എഴുന്നള്ളി വരിക. ഞാൻ മാത്രം ഒരു ഉണക്ക സാരി ചുറ്റി പോണ്ടി വരുമല്ലോ. മേക്കപ്പ് ഇടാനൊന്നും സമയം തികയത്തുമില്ല. ഈ ചിക്കന്റെ മുകളിൽ മേയണമെങ്കിൽ തന്നെ വേണം രണ്ട് മണിക്കൂർ.
അമ്മേ,
ആ പറഞ്ഞപ്പോഴേക്ക് രണ്ടും കൂടി ഇവിടെ ഹാജരായോ?
അമ്മേ, അപ്പുക്കുട്ടൻ എവിടെ?
അത് കൊള്ളാം, നിങ്ങളുടെ കൂടെയല്ലേ അവൻ കിടക്കാറ്. എന്നിട്ട് എന്നോടാണോ ഒന്ന് ചോദിക്കുന്ന രാവിലെ?
അവൻ ഞങ്ങൾ എഴുന്നേക്കുന്നതിന് മുന്നേ എണീറ്റു. അതുകൊണ്ടല്ലേ അമ്മയോട് ചോദിച്ചേ.
അതെ അമ്മേ, ഞങ്ങൾ എണീറ്റ് നോക്കുമ്പേ അവനെ റൂമിലൊന്നും കണ്ടില്ല. ഞാൻ വിചാരിച്ചു അവനങ്ങനെ വിശന്നിട്ട് അമ്മേന്റെ അടുത്ത് വന്നിട്ടുണ്ടാവുന്നു.
ഏയ്, അവൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ആ നിങ്ങളെ അച്ഛൻ്റെ അടുത്ത് പോയി നോക്ക്, ചിലപ്പോ അച്ഛൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടാവും.
ആ അത് ശരിയാ, അവൻ ചിലപ്പം അച്ഛനെ സോപ്പിടാൻ പോയി കാണും.
അതെ മോളെ പ്രിയേ, എനിക്ക് പയറൊന്ന് അരിഞ്ഞാടി.
അയ്യോ അമ്മേ, എനിക്ക് റെക്കോർഡ് വരയ്ക്കാണ്ട്.
ഓ എനിക്കറിയാടി, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പണി പറയുമ്പോൾ മാത്രമേ നിനക്ക് പഠിക്കാനും റെക്കോർഡ് വരയ്ക്കാനും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ആ കാണിച്ചു തരാം. കഴിക്കാൻ വേണ്ടി കൈയും കഴുകി ഡൈനിങ് ഹാളിൽ പോയി ഇരിക്കി. ഞാൻ ഈ ചിക്കൻ ഇതുപോലെ അങ്ങോട്ട് കൊണ്ടുവച്ച് തന്നുതരാം. വെട്ടിങ്ങാട്ടെ കഴിച്ചോളൂ നിങ്ങൾ രണ്ടുകൂടി.
ചേച്ചി വേഗം പോന്നല്ലേ, പണി തരാം അമ്മ.
ഓ എന്റെ മോളെ, നീ ഇങ്ങനെ തൊഴഞ്ഞോണ്ടിരുന്നാ ഇത് എപ്പ തീരാനാ? ഒന്ന് ആങ്ങി അങ്ങ് അടിച്ചൂടെ, എന്നാലേ ഈ ചവലയൊക്കെ നല്ലോണം അങ്ങോട്ട് പോകത്തുള്ളൂ. ഓ ഒരു വക അറിയത്തില്ല ഈ പെങ്കൊച്ചിന്. എനിക്ക് ഇങ്ങനെയൊക്കെ അടിക്കാൻ അറിയത്തുള്ളൂ. ഇനി വേണേ അമ്മ എന്നെ അടിച്ചോ. ഓ കൈ വേദനിച്ചിട്ട് വയ്യ. ആരാണോ ഈ ചൂലൊക്കെ കണ്ടുപിടിച്ചേ? അത് കൊള്ളാലോ, ഇത്തിരി പോന്ന് ഈ മുറ്റടിച്ചപ്പോഴേക്കും നിന്നെക്കൊണ്ട് വയ്യാതെയായി. കൊള്ളാലോ, ഞാനൊക്കെ എന്റെ ചെറുപ്പത്തിലേ ഓ എന്തോരം വലിയ മുറ്റായിരുന്നു എന്നറിയാം എന്റെ വീട്ടിലെ. അത് മുഴുവൻ അടിച്ചു. മുറ്റം മാത്രം, പിന്നെ അടുത്ത പറമ്പും റോഡ് വരെ അടിക്കണം. ഹാ ആ ബുദ്ധിമുട്ടല്ലോ നിനക്കുണ്ടോ? ഈ മുറ്റത്തിനാകെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടന്ന രണ്ടടിയുള്ളത്, അതടിക്കാൻ നിനക്കൊക്കെ മേലല്ലേ? ഉം പല്ലവന്റെ വീട്ടിൽ കയറി പോണ്ട പെണ്ണാ നീ, അത് മറക്കണ്ട. ഓ ഈ അമ്മേനെ കൊണ്ട് തോറ്റ്. നിന്ന് കിണുങ്ങാതെ മര്യാദയ്ക്ക് അങ്ങോട്ട് അടിച്ചൂടിയേ.
അല്ലേച്ചി, നമ്മുടെ അപ്പുക്കുട്ടനെ അച്ഛൻ്റെ അടുത്ത് ഒന്നും കാണുന്നില്ല. അതെ മുറ്റത്തും ഇല്ലല്ലോ. ഇനിയിപ്പോ അവനിത് എവിടെ പോയി? നമുക്കിതേ ബിന്ദു ആന്റിയോട് ചോദിച്ചു നോക്കിയാലോ?
ആ എന്താ പ്രിയമോളെ, ഇന്ന് ട്യൂഷന് പോയില്ലേ?
ഇല്ല, ഇന്ന് ട്യൂഷൻ ഇല്ല ആന്റി.
ഹായ് പാറു. അല്ല അപ്പുക്കുട്ട എവിടെ? നമുക്കിന്ന് കൊറേ സമയം കളിക്കണം കേട്ടോ.
അതിന് അപ്പുക്കുട്ടനെ ഇവിടെ വീട്ടിലൊന്നും കാണുന്നില്ല. അതാ ഞങ്ങൾ അന്വേഷിച്ച് വന്നേ, നിങ്ങളെങ്ങാനും കണ്ടോന്ന് ചോദിക്കാൻ.
ഹേ കാണാനില്ലെന്നോ? എന്താ മക്കളെ ഈ പറയുന്നേ?
അതെ ആന്റി, അവൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക് കിടന്നാ ഉറങ്ങിയത്. എന്നും ഞങ്ങൾ എഴുന്നേറ്റ് അവനെ ഒരുപാട് വിളിച്ചിട്ടാ ഉണരാറ്. പക്ഷെ ഇന്നെന്താ അറിയില്ല, ഞങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോ അവനെ ബെഡിൽ കാണുന്നില്ല. അമ്മയുടെ അടുത്തുണ്ടാവുന്ന കരുതി കിച്ചണിൽ പോയി നോക്കിയപ്പോ അവൻ കിച്ചണിൽ വന്നിട്ടില്ല. അച്ഛന്റെ അടുത്ത് പോയി നോക്കി, ഞങ്ങളുടെ വീടും പറമ്പും ഇപ്പൊ ദേ ഈ മുൻവശവും എല്ലാം നോക്കി, ഇവിടെയും കാണാനായിട്ട് നീ ആന്റിനോട് ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. അവൻ ഇവിടെ എവിടെയും കാണുന്നില്ല ആന്റി.
ഏ അയ്യോ, അപ്പൊ അപ്പുക്കുട്ടൻ എവിടെ പോയി? അയ്യോ കുഞ്ഞു പിന്നെ എവിടെ പോയി? മക്കള് വേഗം ചെന്ന് അമ്മേനോടും അച്ഛനോടും പറയും അവനെവിടെ എവിടെയും കാണാനില്ലെന്ന്.
ശരി ആന്റി, ഞങ്ങൾ പെട്ടെന്ന് പോയി പറഞ്ഞിട്ട് വരാം.
ഈശ്വരാ, കുഞ്ഞെവിടെ പോയോ എന്തോ. അമ്മേ ഞാനും കൂടെ പോയിട്ടേ അന്വേഷിച്ചിട്ട് വരാം. ഏ അപ്പൊ മുറ്റം അടിച്ചു വരാനോ? അതിനി അമ്മ എന്നെ അടിച്ചായിരിക്കോ. എനിക്ക് അപ്പുക്കുട്ടനെ കണ്ടുപിടിക്കണം. പാറ നിക്ക്, ഞാനും വരാം.
എന്നാ വേഗം വാ.
ഹും, ഇങ്ങനെയുണ്ട് ഒരു മടിച്ചിപ്പെണ്ണ്. ഒരു കാരണം കിട്ടാൻ നോക്കി നിൽക്കായിരുന്നു. തക്ക സമയത്ത് പിള്ളേര് വന്ന് വിളിക്കുകയും ചെയ്തു.